ഹായ്, നമസ്കാരം. കുറച്ച് ദിവസമായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിലും ദൃശ്യമാധ്യമങ്ങളിലൊക്കെ ഏറ്റവും കൂടുതൽ വാർത്ത വന്നുകൊണ്ടിരിക്കുന്നത് മിനു കുര്യൻ എന്ന് പറയുന്ന മിനു മുനീറിന്റെ വീഡിയോ. ഇവര് മുനീർ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ അങ്ങോട്ട് കല്യാണം കഴിച്ചിട്ടാണ് ഈ minu muneer എന്ന പേര് വന്നത്. അതിനുശേഷം ഇവര് സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ അതവും കുരുത്തത്തിലും മറ്റേ പർദ്ദയും തട്ടമൊക്കെ ഇട്ടുകൊണ്ട് വലിയ ഇസ്ലാമിക പ്രബോധനമൊക്കെ നടത്തിയിട്ടുള്ള ടീമാണ്. അതിനുശേഷമാണ് പിന്നീട് വീണ്ടും ഈ വേഷത്തിലും ഈ രൂപത്തിലൊക്കെ നമ്മൾ ഇവരെ കാണാൻ തുടങ്ങി. പ്രോസ്റ്റിറ്റ്യൂട്ട് സ്ത്രീകളെക്കാട്ടിലും കടകട്ട സാധനമായിട്ടാണ് ഈ പറയുന്ന മിനു എന്ന് പറയുന്ന ഈ ഒരു വൃത്തികെട്ട സാധനം കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് ഇങ്ങനെ സിനിമാ മേഖലയിലുള്ള ആൾക്കാരെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ സിനിമാ മേഖലയിലുള്ള ആൾക്കാരെല്ലാം നല്ലവരാണെന്നോ അല്ലെങ്കിൽ അവരെ വെള്ളപൂശാനോ ഒന്നും നമ്മൾ തയ്യാറല്ല. എന്തായാലും മുകേഷിൽ തുടങ്ങി അത് അവസാനം വന്ന് എത്തിയത് നമ്മുടെ ബാലചന്ദ്ര മേനോനിലാണ്. കാരണം ബാലചന്ദ്ര മേനോനെ കുറിച്ചിട്ട് ഇതുവരെ കേൾക്കാത്ത തരത്തിലുള്ള പീഡിപ്പിക്കപ്പെടുന്നത് വലിയ അഭിമാനമായിട്ട് കരുതിക്കൊണ്ട് ഈ ചാനലിലൊക്കെ വന്നിരുന്നുണ്ട് ഉളുപ്പില്ലാതെ ഇങ്ങനെ സ്ത്രീകളെ അപമാനിക്കുന്ന, നാണക്കേട് വരുത്തുന്ന ഇതുപോലുള്ള വൃത്തികെട്ട കൂതറ സാധനത്തിനെയൊക്കെ ഈ വിളിച്ചു വരുത്തി ഇന്റർവ്യൂ ചെയ്യുന്ന ചില ചാനലുകളുണ്ടല്ലോ, അവരതിനേക്കാട്ടിയും വലിയ കടകെട്ട സാധനങ്ങളായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതിൽ കഴിഞ്ഞ ദിവസം ചില ഓൺലൈൻ മാധ്യമങ്ങളിൽ ഈ minu muneer എന്ന് പറയുന്ന ഈ ഒരു വൃത്തികെട്ട സാധനം വന്നിട്ട് കുറെ പരാമർശങ്ങൾ നടത്തിയ കൂട്ടത്തിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വീണ്ടും ഇവർ ചില സംഭവങ്ങൾ നടത്തിയിട്ടുണ്ട്. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമുക്ക് ആദ്യം ഈ നമ്മുടെ ബാലചന്ദ്രനെ കുറിച്ചിട്ട് എന്താണ് മാഡം ഇങ്ങനെ പറഞ്ഞത് എന്നൊന്ന് കേട്ടിട്ട് നമുക്ക് മരണപ്പെട്ടു പോയ നമ്മുടെ കലാഭവൻ മണിയെ കുറിച്ചിട്ടൊക്കെ വളരെ മോശമായ രീതിയിൽ തന്നെയാണ് ഈ സ്ത്രീ ഇങ്ങനെ പറയുന്നത്. കാരണം പീഡിപ്പിക്കപ്പെടാൻ ഇവർ ഇനിയും ബാക്കി. കാരണം 15ഓ 16ഓ പേര് ഓൾറെഡി ഇപ്പൊ ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. ഇനിയും പുതിയ താരങ്ങളൊക്കെ വരുമോ ഇല്ല എന്നുള്ളതിനെ കുറിച്ചിട്ടൊന്നും നമുക്കറിയത്തില്ല. എന്തായാലും ഒരു സൂപ്പർ സ്റ്റാറിന്റെ പേരൊക്കെ ഇവർ വെളിപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് ആ ചാനലുകാർ ചോദിക്കുന്നുണ്ട് മമ്മൂട്ടിയാണോ മോഹൻലാലാണോ എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് അവൾ പറയുന്ന മറുപടി ഒരു പക്ഷെ നിങ്ങളിൽ പല ആൾക്കാരും കേട്ടിട്ടുണ്ടാകും. കാരണം ആ എന്നിങ്ങനെ പറയുന്നു, രണ്ടാമത് പറഞ്ഞപ്പോഴത്തേക്ക് ആ എന്ന് പറയുന്ന ഒരു സാധനം. പീഡനം എന്താണ് എന്ന് പോലും അറിയാത്ത ഒരു സാധു സ്ത്രീയാണ് നമ്മുടെ ഈ minu muneer. നമുക്ക് എന്തായാലും ബാലചന്ദ്രനെ കുറിച്ചിട്ട് പറയുന്നത് കേട്ടിട്ട് നമുക്ക് മരിച്ചുപോയ നടന്മാരെ കുറിച്ചിട്ട് പറയുന്നത് കൊണ്ടൊന്ന് കേൾക്കാം.
അന്ന് അദ്ദേഹത്തിന്റെ ബർത്ത്ഡേ ആയിരുന്നു, ഒരു ജനുവരി 12 ആയിരുന്നു തോന്നുന്നു അദ്ദേഹത്തിന്റെ ബർത്ത്ഡേ.
ബാലചന്ദ്രമേനോന്റെ.
അപ്പൊ ഞാൻ ഭയങ്കര റെസ്പെക്ടോടെയാണ് അദ്ദേഹത്തെ കാണുകയൊക്കെ ചെയ്തത്. അപ്പൊ റൂമിൽ പോയിട്ട് കടന്ന് ഒരു 12 മണിയായപ്പോഴത്തേക്ക് എന്നെ വിളിച്ചു, ഒരു മിനിറ്റും കൊണ്ടൊന്ന് വരൂ, ഒരു കാര്യം സംസാരിക്കണ്ട. അപ്പൊ ഓടി വന്നു. എന്താന്ന് വെച്ചാൽ പറഞ്ഞു, ഈ കുട്ടിക്ക് ഭയങ്കര പേടിയാണത്രേ. അവിടെ ഇരിക്കുക. ഊരോടോ താനൂര്. ഞാൻ ഞെട്ടിപ്പോയി. ആ കുട്ടി, അപ്പൊ ഞാൻ എന്തോരെന്നാക്കി പറയുന്നത്,
ബാലചന്ദ്രമേനോൻ വസ്ത്രം ഊരാൻ പറഞ്ഞു.
വസ്ത്രം കഴിക്കാൻ ആ കുട്ടിയോട് പറയുക. അപ്പൊ ഞാൻ പറഞ്ഞു, സാർ അമ്മയ്ക്ക് ഷുഗറൊക്കെ ഉള്ളതാ, അമ്മ തന്നെ ഉള്ളൂ, ഞാൻ പോട്ടെന്ന് പറഞ്ഞാൽ ഞാൻ പെട്ടെന്ന് അങ്ങോട്ട് ഇറങ്ങിപ്പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ പ്രാവശ്യം എന്നെ വിളിക്കുന്നത് രാത്രി 1 മണിക്കാ. ഇങ്ങോട്ട് വാ, അർജന്റ് കാര്യം, പെട്ടെന്ന് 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 വാ. അപ്പോഴും ഞാൻ ഓടി ചെല്ലുക. ആ റൂമിനകത്ത് ബെഡ്റൂമിൽ കിടക്കുന്നത് 3 പെൺകുട്ടികൾ, വസ്ത്രമൊന്നും ഇല്ലാണ്ട് നഗ്നയായിട്ട് കിടക്കുന്നു.
നഗ്നയായിട്ട് കിടക്കുന്നു.
ഇദ്ദേഹവും നഗ്നനായിട്ടിരിക്കുന്നു. ഞാൻ പറഞ്ഞു, അയ്യോ എനിക്കൊന്നും കണ്ട. ഞാൻ പെട്ടെന്ന് അവിടെ നിന്ന് ഓടിപ്പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒന്നുകൂടെ വിളിച്ചു.
മൂന്നാമത്തെ പ്രാവശ്യം
മൂന്നാമത്തെ പ്രാവശ്യം. എന്നാലും അറച്ചരച്ച് ഞാൻ അവിടെ മൂന്നാമത് അവിടെ ചെന്നു. അപ്പോൾ പുള്ളിക്കാരൻ പല സ്റ്റൈലിൽ, നിങ്ങൾ രണ്ടുപേരും ഒന്ന് ഡ്രസ്സ് വിവസ്ത്രയാവും രണ്ടുപേരും, എനിക്ക് കാണണം, നിങ്ങൾ രണ്ടുപേരും പരസ്പരം ഒന്ന് കിസ്സൊക്കെ ഒന്ന് ചെയ്ത് ഞാനൊന്ന് കാണട്ടെ. അപ്പോൾ എനിക്ക് തോന്നി ദൈവം മൂന്നാമതും പെട്ടല്ലോ. പുള്ളിക്കാരൻ അങ്ങ് വിവസ്ത്രനായി, പുള്ളിക്കാരൻ അങ്ങ് കൺട്രോളെല്ലാം പുള്ളിക്കാരൻ അങ്ങ് വിവസ്ത്രനായിട്ട് പുള്ളി ഞങ്ങൾ രണ്ടുപേരുടെ മുമ്പിലിരുന്നുകൊണ്ട് പുള്ളിക്കാരൻ മാസ്റ്റർബേറ്റ് ചെയ്യാൻ തുടങ്ങി. ഞങ്ങൾ രണ്ടുപേരും പെട്ടു, ഞങ്ങൾ രണ്ടുപേരും ഇരിക്കുവാണ്. അപ്പോഴത്തേക്ക് ഇയാളോട് നിന്നിട്ട് ഞങ്ങൾ ലാസ്റ്റ് സ്ഖലനം വന്നപ്പോഴത്തേക്കും കുറച്ച് ലേശം അങ്ങോട്ട് പുള്ളിക്കാരുടെ സാരിയിലും വീണിട്ട് എൻ്റെ സാരിയിലും വീണു, രണ്ടുപേരുടെ ഇവിടെയായിട്ട് വീണു. പുള്ളി ആ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സത്യം. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ അവിടെ നിന്ന് പോന്നു.
ഇങ്ങനെയാണ് നമ്മൾ പറയേണ്ടത്. എന്തായാലും ബാലചന്ദ്ര മേനോൻ ഇവർക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ അതിന്റെ പുറയിലാണ് ഈ ചാനലിനെതിരെ ബാലചന്ദ്ര മേനോൻ കേസ് കൊടുത്തിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇനി വരും ദിവസങ്ങളിൽ ഇതിനെക്കുറിച്ചിട്ടുള്ള വാർത്തകളൊക്കെ നമുക്കറിയാം. ഇനിയിപ്പം നമുക്ക് ഈ minu muneer നമ്മുടെ കലാമണി ചേട്ടനെ കുറിച്ചിട്ടൊക്കെ പറയുന്നത് കേൾക്കണം കേട്ടോ. കാരണം അത് പാടിയിൽ പോയെന്നാ പറയുന്നത്. ഈ പാടി എന്ന് പറയുന്ന പ്രദേശം നമ്മുടെ കലാമണിയുടെ വീടിന്റെ ഏതാണ്ട് 1 കിലോമീറ്റർ വ്യത്യാസത്തിലാണ് ഈ പാടിയും കലാമണിയുടെ വീടും ഇരിക്കുന്നത്. അപ്പൊ ഈ പാടിയിൽ സാധാരണ വരാറുള്ളത് കലാമണിയുടെ ഫ്രണ്ട്സ്, അവരുടെ ബന്ധുക്കൾ, അങ്ങനെ സുഹൃത്തുക്കളൊക്കെ ആയിട്ട് ഈ പാടിയിൽ കൂടാറുണ്ട്, പാട്ട് പാടാറുണ്ട്, മദ്യപിക്കാറുണ്ട്, അതൊക്കെ നമുക്കറിയാം. പക്ഷെ അവിടെ ഇതുവരെ ഈ സ്ത്രീകളെ കൊണ്ടുവന്നിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതെന്റെ അറിവിലില്ല. ഇനിയിപ്പോ അമ്മായി പറയുന്നത് എന്താണ് എന്ന് നിങ്ങൾ ഒന്ന് കേട്ടു നോക്കിക്കോ. വലിയ ആകാംക്ഷയിലാണ്, ഒന്ന് കേട്ടു നോക്കിക്കോളൂ.
ഈ കലാഭവൻ മണിക്ക് കാഴ്ചവെച്ചത് ജാഫർ ഇടുക്കിയാണ് എന്നുള്ളത് അതിലെന്താ?
ആ ആ ആ അപ്പം ഞാൻ തന്നെ വണ്ടി ഓടിച്ച്, പുള്ളി ഇപ്പുറത്തിരുന്നു, വണ്ടി ഓടിച്ച് ഞങ്ങൾ പാടിപ്പോയി, മണിച്ചേട്ടൻ്റെ അടുത്ത് പാടിപ്പോയി.
മനസ്സിലായി.
അവിടെ ചെന്നേക്കും കുറേ ആൾക്കാർ അവിടെ ഇരുന്ന് വെള്ളം അടിക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് ജാഫർ അവരുടെ കൂടെ പോയി വെള്ളം അടിക്കായിരുന്നു. എന്നോട് ചോദിച്ചു, നീ അടിക്കുമോ? ഞാൻ പറഞ്ഞു, ഞാൻ ഇന്നലെ ഡ്രിങ്ക്സ് അടിച്ചിട്ടില്ല, എനിക്ക് ഡ്രിങ്ക്സും വേണ്ട. എന്നാൽ നീ അവിടെ മാറിയിരുന്നു, എന്നെ അവിടെ മാറ്റിയിരുത്തി. അപ്പം മണിച്ചേട്ടൻ അവിടെ അന്നേരം ഇല്ല. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു 6 മണിയൊക്കെ ആയപ്പോഴത്തേക്കും മണിച്ചേട്ടൻ വന്നു. മണിച്ചേട്ടൻ വന്നിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ ഇരുന്നു, എന്താ പേര് എന്നൊക്കെ ചോദിച്ച് പരിചയപ്പെട്ടു. പരിചയപ്പെട്ട് കഴിഞ്ഞിട്ട് പറയുമ്പോൾ നമുക്ക് അകത്തോട്ടിരിക്കാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞില്ല, നമുക്ക് ഇവിടെ ഇരുന്ന് സംസാരിച്ച പോരെ, ആ നമുക്കൊന്ന് കൂടാന്നേ ബാ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നോ നോ നോ, ഞാൻ പ്രോഗ്രാമിന് പരിചയപ്പെടേണ്ട വന്നാൽ പ്രോഗ്രാമിന് കൊണ്ടുവന്ന കാര്യത്തിൽ എന്നൊക്കെ പറഞ്ഞു. അപ്പം പരിചയപ്പെടുന്നില്ല, പേഴ്സണലായിട്ട് പരിചയപ്പെടുന്നില്ല എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇല്ല പ്ലീസ്, ഞാൻ അങ്ങനെയൊന്നും വിചാരിക്കരുത്, എനിക്ക് അങ്ങനെയൊന്നും സാധിക്കത്തില്ല എന്ന് പറഞ്ഞു. എന്നാൽ ശരി വിട്ടു എന്ന് പറഞ്ഞു. ആ ശരി എന്നാൽ. അപ്പോൾ പുള്ളിക്കാരൻ്റെ മുഖമൊക്കെ പോയി. എന്നെ പെട്ടെന്ന് ബുള്ളറ്റേൽ പുള്ളി എന്നെ, എനിക്ക് റൂട്ട് അറിയത്തില്ലല്ലോ, ഇങ്ങോട്ടെത്തപ്പോൾ ജാഫർ കാണിച്ചു തന്നു.
പാവം അല്ലേ? ഒരു പാവ സ്ത്രീയെ ഇത്രയധികം ആൾക്കാർ ക്രൂരമായി പീഡനത്തിന് ഇരയാക്കിയിട്ട് അതുകൊണ്ടാണ് നമ്മുടെ കേരളത്തിലെ പൊതുസമൂഹം ഈ സ്ത്രീയുടെ കൂടെ നിൽക്കാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർ പറയുന്ന മൊത്തം ശുദ്ധ അസംബന്ധവും ശുദ്ധ തെമ്മാടിത്തരവുമാണ്. കാരണം സകലമാന ആൾക്കാരെ കുറിച്ച് ഇപ്പൊ ഏതാണ്ട് 15ഓളം പേരാണ് ഇവരുടെ ലിസ്റ്റിലുള്ളത്. ഇപ്പൊ ജാഫർ ഇടുക്കിയും അവസാനം വന്ന കലാമണിനെ കൊണ്ടാണ് നിർത്തിയിരിക്കുന്നത്. ഇനി അങ്ങോട്ട് ഇവരുടെ ലിസ്റ്റിൽ പുതിയ പുതിയ ആൾക്കാരൊക്കെ വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. വരും ദിവസങ്ങളിൽ നമുക്കിതിനെ കുറിച്ചിട്ടൊക്കെ വളരെ വിശദമായിട്ടുള്ള ഒരു വാർത്ത കൂടെ വന്നത്, അതായത് ഇവരെ വ്യക്തമായിട്ട് അറിയാവുന്ന ഇവരുടെ ഒരു നെയ്ബർ ഇപ്പം ഒരു ഇവരെ കുറിച്ചിട്ട് വളരെ ഞെട്ടിക്കുന്ന ഒരു സത്യം അത് പുറത്തു വിടുന്നുണ്ട്. അത് നമ്മൾ അടുത്ത വീഡിയോയിൽ നമ്മൾ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വേണ്ടി ചെയ്യുന്നതായിരിക്കും. അപ്പൊ ബാലചന്ദ്ര മേനോന്റെ ആ ഒരു പവർ, ആ ശക്തിയെ കുറിച്ചിട്ടൊക്കെ എന്തായാലും minu muneer വളരെ വ്യക്തമായിട്ട് പറഞ്ഞു തന്നല്ലോ അല്ലെ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറ്റൊരു വീഡിയോയിൽ കാണാം. ശുഭപ്രതീക്ഷയെ നിങ്ങളുടെയൊക്കെ സ്വന്തം.